ഒരുപാട് വിഷമുണ്ട് നല്ല എന്താ പറയാ ഫെഫ്ക എൻ്റെ സംഘടനയോട് ഞാൻ ആദ്യം കടപ്പെട്ടിരിക്കുന്നു കാര്യം ഞാൻ ജസ്റ്റ് രണ്ട് മൂന്ന് പോയിന്റ് പറയാം ഈ ഇഷ്യൂ നടക്കുമ്പോൾ ശനിയാഴ്ച ഞാൻ ബഹറില്ലാൻ പ്രൊമോഷന് വേണ്ടി പോയതാണ് എന്തുകൊണ്ട് ഞാൻ ഇത്രയും ഡിലേ ആയിരുന്നു ഉത്തരവാണ് ഞാൻ ആദ്യം തരുന്നത് ഞാൻ കൃത്യമായിട്ട് ഉണ്ണി സാറിനെയും ഫെഫ്കയിലെ ഓരോരുത്തരെയും വിളിച്ച് ചോദിച്ചിട്ടാണ് ഇന്നത്തെ ദിവസം എത്തി ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എത്തി ഇന്നാണ് ഞങ്ങളെല്ലാവരും ഒന്നിരുന്നു അപ്പോൾ എൻ്റെ കയ്യിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇതിന്റെ ഇടയിൽ സുഹൃത്ത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഒരു പോസ്റ്റ് ഇടാൻ പറ്റുന്നില്ല സിനിമ ഈ ഫസ്റ്റ് ഡേ മുതൽ ഡീഗ്രേഡിങ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളൊരു നല്ല സിനിമ ചെയ്യണമെന്ന് ഓർത്ത് ഒരുപാട് ആഗ്രഹിച്ച് ഞങ്ങളുടെ ഇൻഡസ്ട്രിയിൽ വന്നത് ഞങ്ങൾ പുതിയ ആൾക്കാർ തന്നെയാണ് ആറ് കൊല്ലമായി കട്ടിട്ടോ മോഷ്ടിച്ചിട്ടോ അല്ല സിനിമ ചെയ്ത് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് വന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ക്വീൻ ചെയ്യുന്ന ഇപ്പോൾ എൻ്റെ ചോദ്യങ്ങളെല്ലാം തിരിഞ്ഞാണ് ആദ്യ സിനിമ കോപ്പി അടിച്ചു അത് ആദ്യം മനസ്സിലാക്കേണ്ട ഞാൻ സംവിധായകനാണ് ഞാൻ തിരക്കഥാകൃത്തിൻ്റെ എൻ്റെ ആദ്യ സിനിമ കോപ്പി അടിച്ചു ജനഗണമന കോപ്പി അടിച്ചു ഇപ്പോ മലയാളി ഫിലിം ഇന്ത്യയിൽ വന്നിരിക്കുന്നു ഇതാണ് എനിക്ക് കിട്ടുന്ന പോയിൻറ്റ് ഞാൻ ഏതോ പരസ്യങ്ങൾ കോപ്പി അടിച്ചു ഇതൊന്നും ഞാൻ സംവിധാനം ചെയ്യുന്നതാണ് എവിടെയാണ് ഞാൻ റൈറ്റർ ഡയറക്ടറാണ് അല്ല അപ്പം ഇതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ ചോദിച്ചിട്ട് വേണ്ടേ നമ്മളോടൊരു ഇത് അവതരിപ്പിക്കാൻ പേഴ്സണലി ഇതിന്റെ പടത്തിന്റെ പ്രൊമോഷൻ നിങ്ങൾക്ക് എന്റെ മുന്നത്തെ രണ്ട് ചിത്രങ്ങൾ അറിയാം അതിന് എൻ്റെതായ രീതിയുണ്ട് ജനഗണമനെ തലേ ദിവസം പ്രൊഡ്യൂസറായ ലിസ്റ്റ് എന്നെ വിളിച്ചു ചോദിച്ചാണ് എടാ കോടതിയുടെ രംഗങ്ങളിറക്കണ്ടേ ഞാനാണ് പറഞ്ഞത് വേണ്ട പ്രേക്ഷകർ ഏറ്റെടുക്കും ഫസ്റ്റ് ഡേ എന്ന് ഞാൻ പറഞ്ഞ പേരിലാണ് അത് ഇറക്കാതിരുന്നത് അതേപോലെ എനിക്ക് ഈ സിനിമയ്ക്ക് എനിക്ക് ഒരിക്കലും ഇന്ത്യ പാകിസ്ഥാൻ സെഗ്മെൻസ് വിടാൻ കഴിയില്ല ഞാൻ എന്തിനത് വിടണം ഞാൻ ഇതിന്റെ പടത്തിന്റെ എല്ലാം ഒളിപ്പിച്ച് വെച്ചു എന്ന് പറയുന്നുണ്ട് ഞാൻ എന്താണ് ഒളിപ്പിച്ചു വെച്ചത് റക്കി പൂജ എം പി ഇതെല്ലാം ഞാൻ ചെയ്തതല്ലേ ഞാൻ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ നോക്കിയാൽ പോലെ ഒന്നെങ്കിൽ നിങ്ങൾ അത് കൃത്യമായിട്ട് ചോദിക്കണം പിന്നെ ഈ പറയുന്നു എന്തൊക്കെയാണ് എനിക്ക് വരുന്ന എനിക്ക് ബേസിക്കലി ഈ പടത്തിന്റെ പ്രൊമോഷൻ ഇതിനെ പാളിച്ച അതൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാളിച്ച സംഭവിച്ചോന്ന് വെച്ചാൽ ഇല്ല ഞങ്ങൾക്ക് ഈ സിനിമ തുടങ്ങിയതിന് ശേഷം അപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ട പ്രൊമോഷൻ സ്ട്രാറ്റജി തന്നെയാണ് നമ്മൾ വെച്ചത് കാരണം ഈ സിനിമയുടെ സ്വഭാവം ഒരു പർട്ടിക്കുലർ സെക്കൻഡ് ഹാഫ് കഴിയുമ്പോഴും കുറച്ച് സീരിയസ് ആവും അതുപോലെ നമ്മുടെ ഹ്യൂമറാണ് പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രേക്ഷകർ പ്രതീക്ഷിച്ച ഒരു ഹ്യൂമറാണോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ സിനിമ പറഞ്ഞു കണ്ട് ഇപ്പോൾ കാണുന്ന പ്രേക്ഷകർ പറയുന്നത് അവർ ആഗ്രഹിച്ച സിനിമയാണ് അവർ ഇഷ്ടപ്പെടുന്ന സിനിമയാണ് ഇതിൻ്റെ അകത്ത് ഒരു പർട്ടിക്കുലർ ഏരിയ കൊണ്ട് സീരിയസ് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു പക്ഷേ രണ്ട് ദിവസം മുന്നേ വിട്ട ടീച്ചറിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ആ സിനിമയുടെ സ്വഭാവം ഇതാണെന്ന് പറയുന്നത് അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകര് നമ്മുടെ സിനിമയിലോട്ട് വന്ന് ആ സിനിമ കാണാൻ വരുന്നവർക്ക് ഇഷ്ടപ്പെടുന്നു പ്രൊമോഷന്റെ രീതി ഒരു കാഴ്ചയും സംഭവിച്ചതല്ല